ജൂൺ 19 വായനാ ദിനം.
വായനാ ദിനത്തിലായി ഓർത്തോളൂ എന്നെ നീ, എങ്കിലും എല്ലാ ദിനത്തിലും ഓർക്കണം മക്കളെ. വായനാ ദിനത്തിലായി ഓർത്തോളൂ എന്നെ നീ, എങ്കിലും എല്ലാ ദിനത്തിലും ഓർക്കണം മക്കളെ. വിജ്ഞാനസാഗരമല്ലയോ ഞാനെന്നും വായിച്ചു വളരുവാൻ നിമിത്തമാണെപ്പോഴും. ഭാവിയിൽ അറിവുകൾ ഗുണകരമായിടും, എന്നെയോ ചേർക്കുവാൻ മടിക്കല്ലേ മക്കളെ. എന്നെയോ സുഹൃത്തായി കൂട്ടുമ്പോൾ മക്കളെ, വഴികാട്ടിയായെന്നും കൂടെയോ നിന്നിടാം. എന്നെയോ സുഹൃത്തായി കൂട്ടുമ്പോൾ മക്കളെ, വഴികാട്ടിയായെന്നും കൂടെയോ നിന്നിടാം. മക്കളുടെ ജീവൻ തുടിക്കുന്ന പുസ്തകങ്ങൾ. സ്നേഹപൂർവ്വം Asok kureekadu.